നമ്മുടെ ജീവിതത്തിൽ പല ആളുകളും പല രീതിയിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി മറയാറുമുണ്ട്. ഇവരിൽ ചിലരെങ്കിലുമൊക്കെ നമ്മൾ ആദ്യം കാണുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതല്ലാത്ത, വളരെ ബോറിംഗ് ആയിട്ടുള്ള കഥയില്ലാത്ത കഥാപാത്രങ്ങളായി നമുക്ക് തോന്നാം. എന്നാൽ കൂടുതൽ അടുത്തറിയുമ്പോൾ ഇവർ ആദ്യം കണ്ടതുപോലെയൊന്നുമല്ല എന്നും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് ഇവരുടെ ഒരു ലെവലെന്നും നമുക്ക് ചിലപ്പോൾ തോന്നും. ജീവിതത്തിൽ മാത്രമല്ല, പുസ്തകങ്ങളിലും സിനിമകളിലും സീരീസുകളിലും ഗെയിമുകളിലുമൊക്കെ ഇത്തരം കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റും. വയലൻസിനും മാഫിയ സ്റ്റോറീസിനുമൊക്കെ പേര് കേട്ട ജി ടി എ സീരീസിലെ മെയിൻ കഥാപാത്രങ്ങൾ പലരും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യസ്തനായിട്ടും പല ആളുകൾക്കും മനസ്സിലാകാതെ പോയത് എന്ന് തോന്നിയ ഒരു കഥാപാത്രമാണ് ജി ടി എ ഫോറിലെ niko ബെല്ലിക്. ഞാനിങ്ങനെ പറയാൻ കാരണം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും niko ബെല്ലിക്കിന് എന്താണ് ഇത്ര പ്രത്യേകത എന്നുള്ളത്. പല സിനിമകൾ പോലും എടുത്തു പറയാൻ ശ്രമിക്കാത്ത തീമുകൾ പലതും ജി ടി എ ഫോറിൽ niko ബെല്ലിക്കിലൂടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമുക്കത് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. എന്നാൽ എന്താണ് niko ബെല്ലിക് പറയാതെ പറഞ്ഞ നമ്മൾക്ക് പലർക്കും മനസ്സിലാകാതെ പോയ ആ ഒരു കഥ? Hey guys, this is your bro Basha here. നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു മെച്യൂർ റേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാനുള്ള കാര്യം ഇതിൻ്റെ അകത്തുള്ള വയലൻസോ ഗ്രാഫിക്കൽ കണ്ടൻറ്റോ അല്ലെങ്കിൽ സെക്ഷൽ കണ്ടൻറ്റോ ഒന്നുമല്ല. എന്ന് പറയാൻ പോകുന്ന ജി ടി ഫോറിലെ പല തീമുകളും ചിലർക്ക് മനസ്സിലാകാൻ സാധ്യത കുറവായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു റേറ്റിംഗ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് പറയാനുള്ള കാര്യം, ജി ടി എ ഫോറിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലെങ്കിൽ, കളിച്ചിട്ടില്ലെങ്കിൽ കുറച്ചൊക്കെ സ്പോയിലർ ഉണ്ടാകാനുള്ള സാധ്യത. ഒരുപാട് സ്പോയിലറുകളൊന്നും ഞാൻ കവർ ചെയ്യുന്നില്ല എങ്കിൽ പോലും ഗെയിം കളിച്ചിട്ടുള്ളവർക്കായിരിക്കും ഈ വീഡിയോ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് കടക്കാം niko ബെല്ലിക് എന്ന് പറയുന്ന യൂറോപ്യൻ കുടിയേറ്റക്കാരൻ്റെ കഥയിലേക്ക്. niko ബെല്ലിക്കിൻ്റെ കഥ എന്താണ് എന്നറിയണമെങ്കിൽ ജി ടി എ ഫോർ കളിക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അത്രയൊന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ബേസിക് കഥ പറഞ്ഞുകൊണ്ട് തന്നെ ഈ കഥാപാത്രം എന്താണ് എന്നും ആരാണ് എന്നും മനസ്സിലാക്കാൻ നമുക്ക് ചെറിയൊരു ശ്രമം നടത്താം. അതിനുശേഷം ഈ ഗെയിം ഡിസ്കസ് ചെയ്യുന്ന കുറേ സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ഇദ്ദേഹം ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് കുടിയേറിയാണ് അമേരിക്കയിലേക്ക് വരുന്നത്. ഒരു കപ്പലിൽ അനധികൃതമായിട്ടാണ് അമേരിക്കയിലേക്ക് ഇദ്ദേഹം കുടിയേറുന്നത്. ഇദ്ദേഹം വരുന്നത് ഏത് രാജ്യത്ത് നിന്ന് ആണ് എന്ന് പറയുന്നില്ലെങ്കിലും യുദ്ധം കൊണ്ട് പൊറുതിമുട്ടിയ ആകെ മൊത്തം തകർന്നടിഞ്ഞ ഒരു രാജ്യത്തിൽ നിന്നാണ് എന്ന് നിക്കോയുടെ സംസാരത്തിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയിലോട്ട് ഇദ്ദേഹം വരുന്നതിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനും രണ്ടാമത് അദ്ദേഹത്തിൻ്റെ പണ്ടുണ്ടായിരുന്ന പട്ടാള സ്ക്വാഡിനെ ഒറ്റിയ ഒറ്റുകാരനെ കണ്ടെത്താനുമാണ്. ഇദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വരുന്നത് റോമൻ എന്ന പേരുള്ളൊരു കസനാണ്. എപ്പോഴും ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടും എല്ലാ കാര്യങ്ങളും നോക്കുന്ന റോമൻ നിക്കോയുടെ നേർ വിപരീതമായിട്ടുള്ളൊരു കഥാപാത്രമാണെന്ന് പറയാം. niko എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാനും എല്ലാം ഇപ്പോൾ തകർന്നടിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പാറ്റയും പല്ലിയുമൊക്കെ നിറഞ്ഞ തൻ്റെ ചെറിയ ഒരു റൂം വലിയൊരു കൊട്ടാരമാണ് എന്നും തൻ്റെ പഴയ ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും സൗണ്ട് ഉണ്ടാക്കുന്ന കാറ് ഒരു സ്പോർട്സ് കാറാണ് എന്നുമൊക്കെയാണ് റോമൻ നാട്ടിലോട്ട് കത്തെഴുതുമ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതെല്ലാം കാണുന്ന നിക്കോക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ റിയാലിറ്റിയിലോട്ട് നിക്കോയും എത്തുന്നു. അതിനുശേഷം റോമനെ സഹായിച്ചുകൊണ്ട് അവർ വന്ന അമേരിക്കയിലെ ലിബർട്ടി സിറ്റിയിൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിന് കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ബാക്കി ജി ടി എ കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം niko ബെല്ലിക് ഒരുപാട് രീതിയിൽ വ്യത്യസ്തനാണ്. വയലൻസ് അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്രയല്ല. വയലൻസും ആക്രമണമൊക്കെ നല്ല രീതിയിൽ പയറ്റി തെളിഞ്ഞ ഒരു വ്യക്തിയാണ് niko. അത് അയാളുടെ പാസ്റ്റ് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്നാൽ അതൊരു അലങ്കാരമായിട്ടോ അഹങ്കാരമായിട്ടോ കൊണ്ട് നടക്കാൻ niko ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ നമ്മുടെ ജി ടി എ സീരീസിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും കഥയിലുടനീളം വലിയ മാറ്റങ്ങൾ വരുന്നത് കാണാം. പൈസ കിട്ടുമ്പോൾ ഇവരുടെ കഥാപാത്രവും ജീവിത രീതിയും എല്ലാം ചെറിയ രീതിയിൽ മാറും. ടോമി വെർസിറ്റി ആണെങ്കിലും കാൾ ജോൺസൺ ആണെങ്കിലും ഫ്രാങ്ക്ലിൻ ആണെങ്കിലുമൊക്കെ ഇവരുടെ മിഷൻസ് മാറുമ്പോൾ, പൈസ കൂടുതൽ വരുമ്പോൾ ഇവരുടെ ജീവിത രീതി, ലൈഫ് സ്റ്റൈൽ എല്ലാം ചെറിയ രീതിയിൽ മാറുന്ന കാണാം. എന്നാൽ niko ബെല്ലിക്കിന് അങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നില്ല. കാരണം നിക്കോക്ക് പൈസ എന്ന് പറയുന്നത് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴി മാത്രമാണ്, അല്ലാതെ അതൊരു ലക്ഷ്യമായിട്ട് niko എവിടെയും കാണുന്നില്ല. ഒന്നും കീഴടക്കി പിടിക്കാനോ വെട്ടിപ്പിടിക്കാനോ അല്ല niko ഇവിടെ വരുന്നത്. തൻ്റെ സൈനിക സംഘത്തെ വഞ്ചിച്ച അല്ലെങ്കിൽ ഒറ്റുകൊടുത്ത ആളുടെ അടുത്തുനിന്ന് കുറച്ച് ഉത്തരങ്ങൾ കിട്ടണം, അയാളോട് പ്രതികാരം വീട്ടണം, പിന്നെ കുറച്ച് മനസമാധാനമായിട്ട് എവിടെയെങ്കിലും ജീവിക്കണം. ഇതൊക്കെയായിരുന്നു നിക്കോയുടെ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ലക്ഷ്യം. എന്നാൽ അത് സാധിച്ചോ എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ ഗെയിം കളിച്ചേ മതിയാവും. എന്നാൽ ഇവിടെ കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. റോമൻ എന്ന് പറയുന്ന കഥാപാത്രം വളരെ അനോയിങ് ആയിട്ട് പല സമയത്തും നമുക്ക് തോന്നുമെങ്കിലും niko ബെല്ലിക്ക് എപ്പോഴും അയാളെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിനുള്ളൊരു കാരണം ഈ ഗെയിമിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നുമുണ്ട്. മറ്റൊന്ന്, niko എവിടെയും ബ്ലെൻഡ് ചെയ്യാൻ നോക്കുന്നില്ല. ബ്ലെൻഡ് ചെയ്യേണ്ട സ്ഥലത്ത് പോലും അതിന് മുതിരാൻ niko കൂട്ടാക്കുന്നില്ല എന്നുള്ളതും ഈ ഗെയിമിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞതൊക്കെയാണ് niko ബെല്ലിക്കിൻ്റെ ഏകദേശം ഒരു ക്യാരക്ടർ. ഏറെക്കുറെ niko ആരാണ് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഈ ഗെയിമിൽ നമ്മൾ പറയുന്ന കുറേ തീമുകളുണ്ട്. അതിലെ ഒരു മെയിൻ തീമിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത് മൈഗ്രേഷനാണ്. ഒരു കാലത്ത് മൈഗ്രേഷൻ ഫാൻസി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. ദുബായിലേക്ക് പോവുക, അവിടെ ജോലി കിട്ടുക, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോവുക, അവിടെ ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ടായിരുന്നു നമ്മളെല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് മൈഗ്രേഷൻ എന്ന് പറയുന്നത് അത്ര പുതിയൊരു സംഭവമല്ല. പഠിക്കാനാണെങ്കിലും ജോലി ആവശ്യത്തിനാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതുമൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായ വിഷയമാണ്. ഇതിൽ ഒരുപാട് പേര് നല്ല രീതിയിൽ വിജയിക്കുകയും പല രീതിയിൽ പേരെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇതിൽ എവിടെയും എത്താതെ തിരിച്ചു വരുന്നവരും ഇതിനിടയിൽ ചെറിയൊരു ബെനിഫിറ്റോടുകൂടി അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുമുണ്ട്. ഇപ്പോൾ പറഞ്ഞ മൂന്ന് കൂട്ടരും അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
ഒന്ന്, എത്ര ആയാലും അത് സ്വന്തം നാടല്ല എന്നുള്ളൊരു തോന്നലാണ്. niko ബെല്ലിക്ക് ഇതിൻ്റെ അകത്ത് വരുമ്പോഴും പല രീതിയിലുള്ള മിഷൻസ് ചെയ്യുമ്പോഴും പല രീതിയിൽ പല ആളുകളും അയാളെ അറിയുമ്പോഴും എല്ലാവരും ഇയാളെ മറ്റൊരു രാജ്യക്കാരൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. പല ആളുകളും അയാളുടെ രാജ്യത്തുള്ള വിശേഷങ്ങൾ ചോദിക്കുകയും അയാളെ വേറെ എന്തോ ഒരു കൗതുക വസ്തു എന്ന രീതിയിലൊക്കെ കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വലിയ കാര്യമാക്കാതെ തനിക്കിതൊന്നും ഹേർട്ടാവുന്നൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞത് ശരിയല്ല, തെറ്റാണ് എന്ന് തിരുത്താനോ ഒന്നും niko മുതിരുന്നില്ല. അയാൾ അവിടെ അയാളുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള മൈഗ്രൻസ് അനുഭവിക്കുന്ന വേറൊരു പ്രധാന വിഷയമാണ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ പുതിയൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ നമുക്ക് പലരും ഉണ്ടാകും. എന്നാൽ പുതിയൊരു സ്ഥലത്തെത്തുമ്പോൾ ഒരു ജോലിയും ഒരു റൂമുമല്ലാതെ ഒരു കമ്മ്യൂണിറ്റി, ഒരു കണക്ഷൻസ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടി ശ്രമിക്കുന്ന നിക്കോയെ നമുക്കിവിടെ കാണാം. പല ആളുകളോടും സംസാരിക്കുമ്പോൾ niko എപ്പോഴും ഒരു ഓപ്പൺ മൈൻഡിട്ട് സംസാരിക്കുന്നത് കാണാം. പലരോടും ന്യൂട്രലായിട്ടാണ് ഇയാൾ പെരുമാറാറുള്ളത്. എന്നാൽ ഇയാളുടെ ന്യൂട്രലായിട്ടുള്ള പെരുമാറ്റം ചിലർ ശത്രുതയായി കണക്കാക്കുകയും അതേസമയം മറ്റു ചിലർ തന്നോട് ഇയാൾ നല്ല രീതിയിലാണ് പെരുമാറുന്നത് എന്ന രീതിയിൽ കാണുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിലെ ഏതൊരു കഥാപാത്രത്തെയും കണ്ടുമുട്ടുമ്പോൾ niko ആദ്യമായി സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതിയാകും. ഒരു രീതിയിലുള്ള മുൻധാരണയും അയാൾക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് അയാൾ സംസാരിക്കുന്നത്. കാര്യങ്ങൾ ചോദിക്കുകയും അതിന് ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് മറുപടി പറയുകയൊക്കെ niko ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ പല സിറ്റുവേഷനുകളിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഓക്വേർഡായി നിൽക്കുന്ന നിക്കോയെയും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാം. പലരും തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് മറ്റൊരു നാട്ടിലേക്ക് കുടിയേറുന്നത്. എന്നാൽ അവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും അത് തരണം ചെയ്യാൻ ശ്രമിക്കുകയുമൊക്കെ അവർ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇതും niko ഇവിടെ നമുക്ക് കാട്ടിത്തരുന്നു. ഇതുപോലെ നമ്മുടെ നിക്കോയെ ബാക്കിയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാക്കുന്ന ഒന്നുണ്ട്, ട്രോമ. ജീവിതത്തിൽ കടന്നു വരുന്ന വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള അനുഭവങ്ങൾക്ക് നേരെ നമ്മുടെ മനസ്സ് റെഡിയാക്കാൻ വേണ്ടി ഒരു ഇമോഷണൽ റെസ്പോൺസ് കൊടുക്കും. ഇതിനെയാണ് ട്രോമ എന്ന് പറയുന്നത്. ജീവിതത്തിൽ വളരെ മോശപ്പെട്ട അനുഭവം വരുന്നവർക്ക് ട്രോമ വരുന്നതായിട്ട് പിന്നീട് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇത് പല ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും ട്രോമയുടെ റെസ്പോൺസ് വരിക. niko ബെല്ലിക് എന്ന് പറയുന്ന കഥാപാത്രത്തെ ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന വേറെ രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളിവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. സോഷ്യലി അയാൾ വലിയ ആക്റ്റീവായിട്ടുള്ള വ്യക്തിയല്ല എന്നുള്ളത് നമുക്കിതിൻ്റെ അകത്ത് കാണാം. സൈഡ് ആക്ടിവിറ്റീസ് ആണെങ്കിലും മിഷനിൽ കാണുന്ന രീതിയാണെങ്കിലും ഒക്കെ ഇയാൾ ബാക്കിയുള്ളവരിൽ നിന്ന് ആവശ്യമില്ലാതെ ഒന്നിലും കയറി ഇടപെടാനോ ഒരുപാട് ഗ്രൂപ്പുള്ളിടത്ത് പോയി പാർട്ടി ചെയ്യാനോ ഒന്നും ആഗ്രഹിക്കുന്നതായിട്ടോ ഒന്നും കാണാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ മറ്റൊന്നാണ്, വളരെ സർക്കാസ്റ്റിക് ആയിട്ടാണ് ഇയാൾ എല്ലാവരോടും സംസാരിക്കുന്നത്. ശത്രുക്കളായിക്കൊള്ളട്ടെ, മിത്രങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ കണ്ട ഒരാളായിക്കൊള്ളട്ടെ, അയാളുടെ സംസാരത്തിൽ എപ്പോഴും സർക്കാസം കലർന്നിരിക്കുന്നതായിട്ട് കാണാം. ഇതിൽ മറ്റുള്ള കഥാപാത്രങ്ങൾ പലർക്കും ഇയാളുടെ സർക്കാസം ചിലപ്പോഴെങ്കിലും മനസ്സിലാകാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും സ്വയം ട്രോളിക്കൊണ്ടും അല്ലെങ്കിൽ തന്നോട് പറയുന്ന കാര്യങ്ങളെ ട്രോളിക്കൊണ്ടുമൊക്കെയാണ് ഇയാൾ സംസാരിക്കുന്നത്. തമാശ രൂപേണ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും വളരെ ഡാർക്കായിട്ടുള്ള തമാശകളും niko പലരോടും പറയുന്നുണ്ട്. ഒരാളൊരു സിറ്റുവേഷനിൽ എങ്ങനെ പ്രതികരിക്കുമോ അതിൻ്റെ വളരെ ലൈറ്റായിട്ടുള്ളൊരു രീതിയിലാണ് niko പ്രതികരിച്ച് കാണുന്നതും. നിക്കോയുടെ പാസ്റ്റ് എന്താണ് എന്നുള്ളത് നമ്മളോട് കൃത്യമായി തന്നെ പലപ്പോഴും പറയുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. നിക്കോയുടെ പാസ്റ്റ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് കുറച്ച് ഡയലോഗുകളിൽ നിന്നും മറ്റുമാണ്.
എന്നാൽ അത് ഭീകരമാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ കുറഞ്ഞ ഡയലോഗുകൾ തന്നെ ധാരാളമാണ്. ചെറുപ്പത്തിൽ അയാൾ വളരുന്നത് നല്ലൊരു കുടുംബത്തിലേ അല്ല. തൻ്റെ അമ്മയെ അച്ഛൻ എപ്പോഴും ഉപദ്രവിക്കുമായിരുന്നുവെന്നും അച്ഛനെ തനിക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്നുമൊക്കെ niko മറ്റ് കഥാപാത്രങ്ങളോട് പറയുന്നുണ്ട്. എന്നാൽ നിക്കോയുടെ ജീവിതത്തിലെ ഭീകരമായ നാളുകൾ തുടങ്ങുന്നത് അവരുടെ നാട്ടിൽ നടക്കുന്ന യുദ്ധത്തിന് ശേഷമാണ്. ആദ്യമായി അയാൾക്ക് അയാളുടെ സഹോദരനെ തൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ നഷ്ടപ്പെടുന്നു. niko ബെല്ലിക്ക് ഫ്രണ്ടായിട്ട് കാണുന്ന വളരെ കുറച്ച് പേരിൽ ഒരാളാണ് പാട്രിക്. ഈ പാട്രിക്കിനോട് അയാൾ പറയുന്നുണ്ട്, തൻ്റെ സഹോദരൻ തൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് തൻ്റെ സഹോദരൻ തൻ്റെ മുന്നിൽ വെച്ചാണ് വെടികൊണ്ട് കൊല്ലപ്പെടുന്നത് എന്ന്. എത്ര ഭീകരമായിരിക്കാം ആ അവസ്ഥ എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ വരുന്നുണ്ടെങ്കിലും niko ബെല്ലിക് ഇതെല്ലാം വളരെ കാഷ്വലായിട്ടാണ് ബാക്കിയുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരിക്കലും താനിതിൻ്റെ ഒരു വിക്റ്റിമാണെന്നോ അല്ലെങ്കിൽ താനിത് മൂലം ഇനിയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നോ ഒന്നും niko ബെല്ലിക് എവിടെയും തന്നെ മെൻഷൻ ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം റെഫർ ചെയ്തൊരു കാര്യമാണ് niko ബെല്ലിക്കിന് റോമനോട് എന്ത് റിലേഷൻഷിപ്പാണ് ഉള്ളത് എന്നുള്ളത്. റോമൻ ശരിക്കും പറഞ്ഞാൽ വളരെ അനോയിങ് ആയിട്ടുള്ള പേഴ്സണായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടാവും. എന്നാലും niko എന്തുകൊണ്ട് ഈ വ്യക്തിയെ ഇത്രത്തോളം കെയർ ചെയ്യുകയും അതുപോലെ തന്നെ കൺസിഡർ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒറ്റ നോട്ടത്തിൽ പല ആളുകൾക്കും കഥ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനൊരു കഥാപാത്രവും റിലേഷനും എന്ന് തോന്നുമെങ്കിലും ഈ പറയുന്ന റിലേഷന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളേറെ ഡെപ്ത് ഉണ്ട്. ചില സീനിൽ റോമൻ്റെ തൊട്ടടുത്തുള്ള ബെഡ് സൈഡിലായിട്ടൊരു ഫോട്ടോയിൽ ഒരു സ്ത്രീയുടെ ചിത്രം കാണാം. അത് റോമൻ്റെ ഗേൾ ഫ്രണ്ടായ മലോറി അല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അത് മിക്കവാറും അദ്ദേഹത്തിൻ്റെ അമ്മയാകാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ഈ അമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തിന് എന്ത് സംഭവിച്ചു? റോമൻ അമേരിക്കയിലോട്ട് വന്നതിന് ശേഷം കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഈ അമ്മ കൊല്ലപ്പെട്ടതായിട്ട് റോമന് വാർത്ത കിട്ടുന്നു. വാർത്ത അയച്ചു കൊടുക്കുന്നത് niko ബെല്ലിക്ക് തന്നെയാണ്. ഇത് റോമന് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ ഇന്നത്തെ പോലെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക ഒരു യുദ്ധം നടക്കുന്ന രാജ്യത്തോട്ട് എളു എളുപ്പമല്ലാത്തതിനാലും അമേരിക്കയിൽ തന്നെ തുടരുന്നതാണ് സാഹചര്യത്തിന് കൂടുതൽ അനുയോജ്യമെന്ന് തോന്നുന്നതിനാൽ റോമൻ അമേരിക്കയിൽ തന്നെ തുടരുന്നു. എന്നാൽ റോമൻ്റെ അമ്മ മരിച്ചത് niko ബെല്ലിക്ക് പറയുന്നത് പോലെ ഒരു അപകടത്തിൽ അല്ല. റോമൻ്റെ അമ്മയുടെ മൃതശരീരം കണ്ടെത്തുന്നത് niko ബെല്ലിക്ക് തന്നെയാണ്. എന്നാൽ അവൻ പറഞ്ഞതുപോലെ ഒരു അപകടത്തിലല്ല ആ സ്ത്രീ മരിക്കുന്നത്. എന്നാൽ അവർ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെടുകയും അതിനുശേഷം കൊല്ലപ്പെടുകയുമാണ് ചെയ്തത്. അങ്ങനെ കൊല്ലപ്പെട്ട ശരീരമാണ് niko ബെല്ലിക് കണ്ടെത്തുന്നത്. എന്നാൽ ഈ ഒരു വാർത്ത ഒരിക്കലും niko ബെല്ലിക് റോമനെ അറിയിക്കുന്നില്ല. ഇത് മറ്റൊരു കഥാപാത്രത്തോട് സംസാരിക്കുമ്പോൾ niko പറയുന്നൊരു കാര്യമാണ്. ഒരിക്കലും niko റോമനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കഥയിലുടനീളം ജി ടി എ ഫോറിൻ്റെ കഥയിലുടനീളം തന്നെ റോമൻ ഈ സത്യം അറിയുന്നുമില്ല. ഈ ഒരു സത്യം അറിയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം റോമനോട് കൂടുതലൊരു സോഫ്റ്റ് കോർണർ നിക്കോയ്ക്ക് എപ്പോഴും ഈ ഗെയിമിൻ്റെ അകത്ത് കാണാം. ഇതുപോലെ ചില ആളുകളുമായിട്ട് കഥ ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ തരത്തിൽ വളരെ കഠിനമായ ലൈഫ് എക്സ്പീരിയൻസിലൂടെ ഒരു വളരെ കഠിനമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയത് കൊണ്ട് തന്നെ ആയിരിക്കാം niko ഗെയിമിലുടനീളം ആരെയും ഇംപ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. അയാൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അയാൾ എല്ലാവരോടും പെരുമാറുന്നത്. ഇതിൽ വളരെ സങ്കടകരമായ അവസ്ഥയിലിരിക്കുന്ന മലോറി എന്ന് പറയുന്ന ക്യാരക്ടറിനോട് വളരെ നോർമലായിട്ടാണ് niko പെരുമാറുന്നത്. ബാക്കിയുള്ള ആളുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ നല്ല രീതിയിൽ niko തന്നോട് പെരുമാറി എന്നാണ് മലോറയ്ക്ക് അനുഭവപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിലെ മെയിൻ വില്ലനായ റാസ്കലോവിനോട് niko പെരുമാറുന്നത്. അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കാഷ്വലായിട്ട് ഉത്തരം പറയുകയും അയാളോട് നോർമലായിട്ടൊരു കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യുകയുമൊക്കെ niko ആദ്യഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ റാസ്കലോവ് ഇത് നിക്കോയുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയും ആയിരിക്കാം. ഇതൊക്കെ കൊണ്ട് തന്നെ ബാക്കി ഏതൊരു കഥാപാത്രങ്ങൾക്കും ഇല്ലാത്ത തരത്തിലുള്ള ഡീപ്പായിട്ടുള്ളൊരു പാസ്റ്റും മെച്ചുവർ ആയിട്ടുള്ളൊരു ക്യാരക്ടറും niko ബെലിക്കിനും ഉണ്ട് എന്ന് പറയാം. ഇതൊക്കെ പറയുമ്പോൾ അവസാനമായി നമ്മളുടെ പലരുടെയും ജീവിതത്തിൽ വളരെയധികം റെലവൻസ് ഉള്ളൊരു കാര്യം ഈ ഗെയിമിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ക്ലോഷർ. ക്ലോഷറിന് ശരിക്കും ഒരു malayalam വാക്കുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാൽ അത് ചെറിയ രീതിയിലൊന്ന് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണമായൊരു കൺക്ലൂഷൻ പ്രതീക്ഷിക്കും ജീവിതത്തിൽ. പക്ഷേ അങ്ങനെ ഒരു സംഭവം എപ്പോഴും നമുക്ക് ലഭിക്കില്ല. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുമ്പോൾ, ചില ആളുകൾ നമ്മളെ പറ്റിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില ആളുകൾ നമ്മുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ നമ്മൾ കരുതും ഇയാൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇവരെന്തുകൊണ്ട് നമ്മളോട് മിണ്ടാതായി, ഇവരെന്തുകൊണ്ട് നമ്മളെ വിട്ടുപോയി, ഇതിനെല്ലാം വലിയ വലിയ കാരണങ്ങളുണ്ട് എന്നും അത്രയും ഹെവി ആയിട്ടുള്ളൊരു സംഭവമായിരിക്കുമെന്നും ഒക്കെ കരുതി ഒരുപാട് നാൾ നമ്മുടെ ഉറക്കം കെടുത്തു. എന്നാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ക്ലോഷർ കിട്ടിയാൽ പോലും അതൊരു ക്ലോഷർ ആണ് എന്ന് വിശ്വസിക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറാവില്ല. ഞാൻ പറയുന്നത് വളരെ കൺഫ്യൂസിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കഥയിലോട്ട് വരാം. niko ബെല്ലിക്ക് ഈ സിറ്റിയിലോട്ട് എത്തുന്നതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞു, സമാധാനപരമായി കുറച്ചുകൂടി ബെറ്റർ ലൈഫ് കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, niko ബെല്ലിക് നേരത്തെ പട്ടാളക്കാരനായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. യുദ്ധസമയത്ത് അദ്ദേഹത്തിന് പതിനഞ്ചംഗ സൈനിക സംഘമുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ശത്രുപാളയത്തിലോട്ട് നീങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ചതിയിൽപ്പെട്ട് ഇവർ ഒരിടത്ത് വെച്ച് അറ്റാക്ക് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഈ ഗ്രൂപ്പിലെ പന്ത്രണ്ട് പേരും കൊല്ലപ്പെടുകയും മൂന്ന് പേർ രക്ഷപ്പെടുകയും ചെയ്തു. മൂന്ന് പേരിൽ niko അല്ല ഒറ്റിയത് എന്ന് നിക്കോയ്ക്കറിയാം. ബാക്കി രണ്ട് പേരിൽ ഏതോ ഒരാളായിരിക്കും ഇത് എന്ന് മനസ്സിലാക്കിയാണ് niko ഇങ്ങോട്ട് വരുന്നത്. അയാളെ കണ്ടുപിടിച്ച് പ്രതികാരം ചെയ്യുക എന്നാണ് ആദ്യം ലക്ഷ്യമായിട്ട് niko ഒരിക്കൽ റോമനോട് പറയുന്നത്. നിക്കോയുടെ മനസ്സിലായിട്ടുള്ള വേറെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ കാണുന്നത് ഈ ഒറ്റിയ ആളിനെ niko കണ്ടെത്തുമ്പോഴാണ്. അയാൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു മാഫിയ ബോസോ അല്ലെങ്കിൽ പ്രമുഖ ഗ്യാങ്സ്റ്ററോ ഒന്നുമല്ല. നിക്കോയെ പോലെ ജീവിതത്തിൽ തകർന്നടിഞ്ഞ ഒരു മനുഷ്യനാണ്. അയാളെ പിടിച്ചുകൊണ്ടുവന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന നീ നമ്മുടെ ഗ്രൂപ്പിനെ ഒറ്റിയത് എന്ന്. അതിന് അയാൾ ഉത്തരം പറയുന്നത്, അയാളുടെ കുറച്ച് കൂട്ടുകാരെ ഈ ഗ്രൂപ്പിലുള്ളവർ വധിച്ചിട്ടുണ്ട്. niko ബെല്ലിക്കിന് ഈ പതിനഞ്ച് പേർ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരുന്നിരിക്കണം അയാൾക്ക് അയാളുടെ കൂട്ടുകാരും. എന്നാൽ niko അടുത്ത ചോദ്യം ചോദിക്കുന്നു, ഒറ്റിയിട്ട് നിനക്ക് എന്ത് കിട്ടി എന്നുള്ളത്. വെറും ആയിരം ഡോളറിനാണ് ഈ പതിനഞ്ച് പേരെയും ഒറ്റിയത് എന്ന് അയാൾ യാതൊരു മടിയും കൂടാതെ തുറന്നു പറയുന്നു. ഒരുപക്ഷെ കേൾക്കുമ്പോൾ അസ്വാഭാവികമായിട്ട് തോന്നാം, വെറും ആയിരം ഡോളറിന് ഒരു വലിയ ഗ്രൂപ്പിനെ ഒറ്റുക എന്ന് പറയുന്നത് വിശ്വസനീയമായ ഒരു കാര്യം അല്ല എന്ന് മാത്രമല്ല, അത് കൃത്യമായിട്ടൊരു പഞ്ച് ഡെലിവർ ചെയ്യുന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ നിക്കോക്ക് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനുള്ള ഉത്തരം കിട്ടി എന്നതല്ലാതെ ആ ഉത്തരം തൃപ്തികരമായി തോന്നുന്നില്ല. എന്നാൽ അത് സത്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം തീർച്ചയായിട്ടും nikoയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മിഷന് രണ്ട് എൻഡിങ് ഉണ്ട്. നമുക്ക് അയാളെ കൊല്ലാം, അല്ലെങ്കിൽ അയാളെ കൊല്ലാതെ വിടാം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും കഥയിൽ യാതൊരു മാറ്റവും വരുന്നില്ല. ഇതൊരു പക്ഷേ പലരുടെയും ജീവിതത്തെ സൂചിപ്പിക്കുന്നുണ്ടാവും. ചില കാര്യങ്ങൾക്ക്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ ചോദ്യം തേടിപ്പോകുന്ന സമയവും ആരോഗ്യവും മാത്രം നമുക്ക് നഷ്ടപ്പെടും. ഇത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ niko ബെല്ലിക്കിൻ്റെ കഥയിലൂടെ ജി ടി എ ഫോർ നമ്മളോട് പറയുന്നതും. ഈ പല റീസണുകൾ കൊണ്ടും niko ബെല്ലിക് എന്ന കഥാപാത്രം ഗെയിം കളിച്ച് രണ്ടാമത് ഒന്നുകൂടി കളിക്കുമ്പോൾ കൂടുതൽ തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന ഒരു കഥാപാത്രമായി നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും നിലനിൽക്കും. ഒരു പക്ഷേ ജി ടി എ സീരീസിലെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാൽ ജി ടി എ ഫോറിലെ niko ബെല്ലിക്കിനെ തന്നെ എനിക്ക് പറയേണ്ടി വരും. നിങ്ങൾ പലരും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടാവും, വിയോജിക്കുന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്യാനും കുറച്ച് സമയം മെനക്കെടുത്തുന്നത് നല്ലത് തന്നെയായിരിക്കും. പരിചയമുള്ള ഗെയിം കളിക്കുന്ന, ഗെയിമിൽ താല്പര്യമുള്ള, കഥ കേൾക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരോടൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ till the next time, signing off, Bashayes.